ലഹരിക്കെതിരെ പോരാട്ടത്തിനുള്ള പദ്ധതിക്ക് തുടക്കമിട്ട് കാലിക്കറ്റ് സർവകലാശാല. ലഹരിക്കെതിരെ ഒറ്റക്കെട്ടാകണമെന്ന് ഗവർണർ. കേരളത്തിലെ കാമ്പസുകളിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ പ്രഖ്യാപനം കാലിക്കറ്റ് സർവകലാശാല സെനറ്റിൽ നിർവഹിച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ലഹരിക്കെതിരെ സർവകലാശാലകൾ മുന്നിട്ടിറങ്ങണമെന്നും സമൂഹം ഒറ്റക്കെട്ടായി പിറകെയുണ്ടാകുമെന്നും സെനറ്റിനെ അഭിസംബോധന ചെയ്ത് ചാൻസലർ കൂടിയായ അദ്ദേഹം പറഞ്ഞു. പദ്ധതിക്ക് സർക്കാരിന്റെ പിന്തുണയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചതായും ഗവർണർ പറയുകയുണ്ടായി.
And I am very much confident. I had a chat with Honorable VC also, and we had a meeting in the Raj Bhavan of all the VCs. That time he had proposed many things, and we are starting it from today. He wanted, Honorable VC wanted that this particular campaign for the educational institutions be launched here from today. Shall we do it today? Yes. That's all. If you say yes, then nothing can stop us. We will do it. From today onwards, this campaign is launched from Calicut University for the state of Kerala. For the state of Kerala. And I am happy. I had a chat and talk with Honorable CM also. He says, "Sir, you are doing correct thing. The whole government is with you." He said to me. And this is what, and government itself is starting a campaign from the month of April. Honorable CM told me this. Nobody will be behind, I tell you. And I am confident whole society will be there. And for the safety and security of our next generation, our children. Next generation means not your children, my children. For them we have to do it. Whole society will be along with us. Let us lead now the society. Let us lead the educational institutions and give a better future, not only to the country, but to the people of our household. This is what we have to do.
ലഹരിക്കെതിരെ കർശനമായ നടപടികൾ, ബോധവൽക്കരണം, AI ഉൾപ്പെടെയുള്ളവയുടെ സഹായത്തോടെ സാങ്കേതികമായ നിരീക്ഷണം, പുനരധിവാസം എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് പദ്ധതി. ലഹരി ഉപയോഗം കൊണ്ട് ഇല്ലാതാകുന്നത് വിദ്യാർത്ഥികളുടെ ഭാവി മാത്രമല്ല, രാജ്യത്തിന്റെ തന്നെ ഭാവിയാണ്. ഇതിനെതിരെ മുന്നിട്ടിറങ്ങണം. സമൂഹം, രക്ഷിതാക്കളും മറ്റെല്ലാവരും അതിന് പിന്തുണയുമായി വരും. വിദ്യാഭ്യാസത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് അംഗീകരിക്കാനാവില്ല. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം തൊഴിലന്വേഷകരെ സൃഷ്ടിക്കലല്ല. അടിമത്ത മനോഭാവമാണ് ഇതുവഴി ഉണ്ടാവുന്നത്. കൊളോണിയൽ രീതി പിന്തുടരുന്നതാണ് ഇതിന് കാരണം. വ്യവസായ സംരംഭകർക്ക് ആവശ്യമായ ജോലിക്കാരെ ഉണ്ടാക്കലല്ല, സമൂഹത്തിനാവശ്യമായ രീതിയിൽ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുകയാണ് വേണ്ടതെന്നും ഗവർണർ പറഞ്ഞു.
ചാൻസലർ ഉൾപ്പെടെ സെനറ്റ് അംഗങ്ങളും ജീവനക്കാരും ലഹരിക്കെതിരെ മുദ്രാവാക്യമെഴുതിയ മേൽക്കുപ്പായം ധരിച്ചാണ് യോഗത്തിൽ പങ്കെടുത്തത്. സർവകലാശാല വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഡയറക്ടർമാർ, ബ്രാഞ്ച് മേധാവികൾ എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും ലഹരി വ്യാപനത്തിനെതിരെ പോരാളികളാകേണ്ടതിന്റെ ആവശ്യകത ഗവർണർ ഓർമ്മിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ PM Usha പദ്ധതി പ്രകാരം പ്രൊജക്ടുകൾ സമർപ്പിക്കുന്നതിന് സമയം നീട്ടി നൽകുക, മാസീവ് ഓപ്പൺ ഓൺലൈൻ കോഴ്സുകൾ ചെയ്യുന്നവർക്ക് ക്രെഡിറ്റ് കൈമാറ്റം ചെയ്യുന്നതിന് നടപടിയുണ്ടാക്കുക, വയനാട് ചെതലയത്തുള്ള ഗോത്രവർഗ പഠന ഗവേഷണ കേന്ദ്രത്തിന് അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഫണ്ട് ലഭ്യമാക്കുക, സൈക്കോളജി പഠന വകുപ്പിൽ സാമൂഹിക നീതി വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തുന്ന CDMRPയിൽ 18 വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് തൊഴിൽ പരിശീലനത്തിന് ഫണ്ട് കണ്ടെത്തുക, ഉന്നത വിദ്യാഭ്യാസത്തിനായി കേരളത്തിന് പുറത്തേക്ക് വിദ്യാർത്ഥികൾ പോകുന്നതിന്റെ കാരണം തേടുക തുടങ്ങിയ ആവശ്യങ്ങളോട് ചാൻസലർ അനുകൂലമായാണ് പ്രതികരിച്ചത്. Vice chancellor doctor P Raveendran, registrar doctor Dinoj Sebastian, syndicate senate അംഗങ്ങൾ, പഠനവകുപ്പ് മേധാവികൾ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയുടെ ഇംഗ്ലീഷ് പരിഭാഷ ചാൻസലർക്ക് ഉപഹാരമായി വൈസ് ചാൻസലർ നൽകി. CTV news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ golden diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.